അപ്പൊ പ്രിയമുള്ളവരെ, kalpakanchery നാട്ടുചന്തയിൽ നിന്നാണ് ഇത്. മോന്റെ പേര് ഷെബീൽ അല്ലേ? അപ്പൊ ഈ ഷെബീലിനെ ഈ ഒരു പക്ഷേ ചന്തയിൽ ഇപ്പൊ അടുത്ത കാലം ഇപ്പൊ എത്ര ഇവിടെ വേറെ തുടങ്ങിയിട്ട് ചന്തയിൽ മൂന്നാലാഴ്ചയായിട്ടുള്ളൂ. അവർ മൂന്നാലാഴ്ചയായിട്ടുള്ള ചന്തകളിൽ വന്ന ആളുകളൊക്കെ ഈ ഷെബീൽ എന്ന് പറഞ്ഞ ഈ മുഖത്തെ കാണുന്നുണ്ടാവും. അപ്പൊ അവനിങ്ങനെ ഈ ഈ ഒരു പപ്പടം ഇട്ടിങ്ങനെ നടക്കും. സ്വാഭാവികമായിട്ടും അവനെ കണ്ടപ്പോൾ എനിക്കും തോന്നി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത്. കാര്യം അവനെ ഉപജീവനം എന്താ, അവനിക്കുള്ള വരുമാനം അല്ലേ? ഈ വരുമാനം എന്താ കാട്ടുക? പെര കൊടുക്കും, ഉമ്മാനെ കൊടുക്കും.
ആ ആ
ആരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യണ്?
ഇപ്പൊ പോയി കൂലിപ്പണി.
ഇപ്പൊ കൂലിപ്പണിക്കാരനാണ്. എത്ര മക്കളാ?
മൂന്നാല്
നാലാളുണ്ട്. മൂത്ത ആളാ നമ്മളാണോ?
മൂത്ത മൂന്നാ മൂന്നാമത്തെ
മൂന്നാമത്തെ. സ്കൂളൊക്കെ പഠിക്കണില്ലേ?
പൈപ്പ് കഴിഞ്ഞ്
എത്രയാ പഠിച്ചു? പത്താം ക്ലാസ് വരെ പഠിച്ചു. ആ, പ്ലസ് ടു വരെ പഠിച്ചു അല്ലേ?
ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എവിടെ പേരെവിടെ?
കോഴിക്കുട്ടി.
ഇരിങ്ങാവൂര് പോയി. അപ്പൊ എന്തായാലും കുടുംബക്കാരെ സഹായിക്കുക, അമ്മാനെ വാപ്പാനൊക്കെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ്. അപ്പൊ എനിക്ക് പിന്നെ ഞാൻ രണ്ട് മൂന്ന് ചന്തകളിലായിട്ട് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം അവനെ എന്താ പറയാ, ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ എന്താ പറയാ, മുടി അങ്ങോട്ട് ആക്കിയിട്ട് ഇങ്ങോട്ടാക്കി ഫ്രീ കെട്ടിങ്ങനെ നടക്കുന്ന, എൻജോയ് ചെയ്ത് ജീവിക്കുന്ന സമയമാണ്. ആ എൻജോയ് ചെയ്ത് ജീവിക്കുന്ന സമയത്ത് സ്വന്തം കുടുംബത്തിന് എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന ചെറിയൊരു വരുമാന മാർഗ്ഗമായിട്ട് അവൻ എന്ത് ചെയ്യാണ്, നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വരികയാണ്. കയ്യേട്ടാനല്ല വരുന്നത്, അവന്റെ കയ്യിലൊരു പ്രോഡക്റ്റ് അവൻ എന്ത് ചെയ്യുന്നു, ഒരു പപ്പടാണ് നമ്മുടെ നിത്യോപയോഗത്തിൽ നമ്മുടെ സ്ഥിര ഭക്ഷണത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇവനെ പോലെയൊക്കെയുള്ള ഒത്തിരി സാധാരണക്കാരുണ്ട്. പ്രത്യേകിച്ച് അവന്റെ ആ ഒരു പ്രവൃത്തിയിൽ ഒരുപാട് നന്മ തോന്നി. അപ്പൊ അതിനൊന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. മോന്റെ നമ്പർ എത്ര അറിയോ? നമ്പർ ഇതിലുണ്ടാ?
ആ
ഞാനിവന്റെ നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. സാധിക്കുന്ന ആളൊക്കെ ആളുകളൊക്കെ എന്ത് ചെയ്യും, എങ്ങനെയൊക്കെയുള്ള കുറച്ച് ആളുകളുണ്ടാവും, അവരെയും കൂടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രദ്ധയിൽ ഉണ്ടാകട്ടെ. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു മൈൻഡിന്റെ, അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉടമകളാണ് നമ്മൾ കേരളക്കാരൊക്കെ. അപ്പൊ മോനെ ഞാൻ കൂടുതൽ സംസാരിച്ച് ബുദ്ധിമുട്ടിക്കണില്ല. അപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ. ഏഹ് പപ്പടം താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കും.
ആ
അപ്പൊ മോനായിട്ട് ബന്ധപ്പെട്ട് വാങ്ങിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, നമ്മളീ പരിശോധന കൊടുക്കല്ലേ?
ഓക്കെ ഓക്കെ. ആ ആ ആ
അല്ലെങ്കിൽ എല്ലാ ചന്തയിലും ഉണ്ടാവും, അടുത്ത ചന്തയിലുണ്ടാവും. ആ ചന്തയിൽ വരുമ്പോ പിന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അത് എത്ര പൈസയായി പപ്പടത്തിന്?
അമ്പത് റുപ്യ.
ഇത് അമ്പത് റുപ്യ. എത്ര എണ്ണം ഉണ്ടാവും?
അമ്പതിനോ?
അൻപതെണ്ണം ഉണ്ടാവും. ആ അൻപത് രൂപ കൊടുത്താൽ അൻപത് പപ്പടം കിട്ടും.
ആ
നന്നായിട്ട് പൊള്ളക്കോ?
ആ ബോലേക്കോ.
സൂപ്പർ പപ്പടല്ലേ?
ആ.
ആ സൂപ്പറാണെന്നാ പറയട്ടാ. അപ്പൊ ഓക്കെ എന്നാലും thank you.